അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. സൗദി ജയിലിൽ കഴിയുന്ന കോഴിക്കോട് സ്വദേശിയായ അബ്ദുറഹീം, അബ്ദുറഹീമിന്റെ അതേ ഒരു കേസ് കെട്ടുമായിട്ട് ഒരു സ്ത്രീയുടെ വാർത്ത ഇന്ന് എനിക്ക് സോഷ്യൽ മീഡിയയിലൂടെ കാണാനിടയായി. അബ്ദുറഹീമിന് എങ്ങനെയാണോ വധശിക്ഷ കിട്ടിയത്, അതേ വിഷയത്തിലാണ് ഈ ഒരു സ്ത്രീക്കും കിട്ടിയിരിക്കുന്നത്. ഒരു കുട്ടി മരണപ്പെട്ടതിന്റെ കാരണത്താലാണ് അബ്ദുറഹീം ഈ ശിക്ഷ അനുഭവിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഒരു കുട്ടിയുടെ മരണം കാരണം തന്നെയാണ് ഈ സ്ത്രീക്കും വധശിക്ഷ കിട്ടിയിരിക്കുന്നത്. വധശിക്ഷ കാത്തു നിൽക്കുന്ന ഈ കുട്ടി അവസാനമായി എന്താണ് ആഗ്രഹമെന്ന് ചോദിച്ചപ്പോൾ പറയുകയാണ്, എനിക്ക് വീട്ടിലേക്കൊന്ന് വിളിക്കണമെന്ന്. ഇതെന്റെ അവസാനത്തെ ഫോൺ കോളായിരിക്കും. യു എ ഇയിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടതിന് പിന്നാലെ നാട്ടിലെ കുടുംബത്തോട് അവസാനമായി സംസാരിച്ചു യു പി സ്വദേശിയായ യുവതി. ഷഹസാദി എന്ന മുപ്പത്തിമൂന്ന് വയസ്സുകാരിയാണ് അബുദാബിയിലെ കോടതി വധശിക്ഷ നടപ്പിലാക്കിയത്. ഇരുപത്തിനാല് മണിക്കൂറുകൾക്കകം ശിക്ഷ നടപ്പിലാക്കണമെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. അബുദാബിയിലെ അൽവാദാവ ജയിലിൽ കഴിയുകയാണ് ഷഹസാദി. അവസാന ആഗ്രഹമെന്ന നിലയിലാണ് കുടുംബത്തോട് സംസാരിക്കാൻ ജയിൽ അധികൃതർ ഷഹസാദിയെ അനുവദിച്ചത്. കുടുംബങ്ങളെ ആശ്വസിപ്പിച്ച ഷഹസാദി അവസാനമായി പറഞ്ഞത് ഇതെന്റെ അവസാന ഫോൺ കോൾ ആയിരിക്കുമെന്ന്. യു പിയിലെ ബാന്ദ സ്വദേശിയാണ് ഷഹസാദി. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഇവർ അബുദാബിയിൽ എത്തുന്നത്. ഉസൈർ എന്ന ആളുമായി പരിചയത്തിലായ ഇവർ വൈകാതെ തന്നെ യു എയിലേക്ക് പോവുകയായിരുന്നു. എന്നാൽ ഉസൈർ ഇവരെ ആഗ്ര സ്വദേശികളായ ദമ്പതികൾക്ക് വിൽക്കുകയായിരുന്നു. അങ്ങനെ അവരാണ് ഷഹസാദിയെ അബുദാബിയിലേക്ക് കൊണ്ടുപോകുന്നത്. എന്നാൽ ഈ വിഷയത്തിൽ ബാന്ദ ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയുടെ നിർദ്ദേശപ്രകാരം ഈ ദമ്പതികൾക്കും ഉസൈനെതിരെ അധികൃതർ മനുഷ്യക്കടത്ത് ആരോപിച്ച് കേസെടുത്തിരുന്നു. ഈ ദമ്പതികൾ നിലവിൽ ദുബായിലാണ്. ദമ്പതികളുടെ മകനെ നോക്കാനായിരുന്നു അബുദാബിയിലേക്ക് ഇവരെ കൊണ്ടുപോകുന്നത്. എന്നാൽ ഈ കുട്ടിയുടെ അപ്രതീക്ഷിതമായ മരണത്തിൽ ഷഹസാദിയുടെ ജീവിതം തന്നെ ദുരിതത്തിലാവുകയാണ്. അബ്ദുറഹീമിനെ പോലെ തന്റെ മകന്റെ മരണത്തിന് ഉത്തരവാദി ഷഹസാദിയാണെന്ന് ആരോപിച്ച് ദമ്പതികൾ പരാതി നൽകുകയായിരുന്നു. തുടർന്ന് പോലീസ് ഷഹസാദിയെ അറസ്റ്റ് ചെയ്തു. അബുദാബി കോടതി ഇവർക്ക് വധശിക്ഷ വിധിക്കുകയും ചെയ്തു. കോടതി വിധിക്ക് പിന്നാലെ ഷഹസാദിയുടെ പിതാവ് ഷാബിർ ഖാൻ ജില്ലാ ഭരണത്തെയും ഉന്നത ഉദ്യോഗസ്ഥരെയും കണ്ടു. തന്റെ മകളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഇടപെടണമെന്ന് അഭ്യർത്ഥിച്ചു. കുട്ടിക്കാലം മുതലേ ദുരിതപൂർണമായ ജീവിതമായിരുന്നു ഷഹസാദിയുടേത്. ചെറിയ പ്രായത്തിൽ അടുക്കളയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കെ പൊള്ളലേറ്റ് ഷഹസാദിയുടെ മുഖത്ത് മുറിവേറ്റിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് സോഷ്യൽ മീഡിയയിലൂടെ ഉസൈറുമായി ഷഹസാദി പരിചയത്തിലാകുന്നത്. മുഖത്തെ മുറിവുകൾ ചികിത്സിച്ച് ഭേദമാക്കാൻ സാധിക്കുമെന്ന് ഉസൈർ ഇവരോട് പറഞ്ഞു.
ആഡംബര ജീവിതം നൽകാമെന്നും ഇയാൾ ഷഹസാദിക്ക് ഉറപ്പു നൽകുകയായിരുന്നു. ഇത് വിശ്വസിച്ചായിരുന്നു ഇവർ ആഗ്രയിലേക്ക് എത്തിയത്. എന്നാൽ അബുദാബിയിൽ എത്തിച്ച ഷഹസാദിയെ ഹുസൈൻ തന്റെ ബന്ധുക്കൾക്ക് കൈമാറുകയാണ് ഉണ്ടായത്. ഫൈസ് നദിയ എന്ന ദമ്പതികൾക്കാണ് ഇയാൾ ഷഹസാദിയെ കൈമാറിയത്. ഇതിനിടെയായിരുന്നു ആ ദമ്പതികളുടെ നാലു മാസം പ്രായമുള്ള മകൻ മരണപ്പെടുന്നത്. ചികിത്സ കിട്ടാത്തതിനെ തുടർന്നാണ് ഈ കുട്ടി മരിച്ചതെന്ന് ഷഹസാദിയും പിതാവും വാദിച്ചു. എന്നാൽ തങ്ങളുടെ മകൻ മരിക്കാനുള്ള കാരണം ഷഹസാദിയാണെന്ന് ആ കുട്ടിയുടെ ദമ്പതികൾ ആരോപിച്ചു. ഇതോടെയാണ് ഇവർ ഷഹസാദിക്കെതിരെ പോലീസിൽ പരാതി നൽകിയത്. പിന്നാലെ കേസ് പരിഗണിച്ച അബുദാബിയിലെ കോടതി ഷഹസാദിക്ക് വധശിക്ഷ വിധിക്കുകയും ചെയ്തു. ഫെബ്രുവരി പതിനാറിന് ഷഹസാദിയുടെ കുടുംബത്തെ തേടി ദുബായിൽ നിന്നും ഒരു ഫോൺ കോൾ എത്തി. താൻ ഇപ്പോൾ ഏകാന്ത തടവിലാണെന്നും ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ തന്റെ വധശിക്ഷ നടപ്പിലാക്കുമെന്നും ജയിൽ അധികൃതർ പറഞ്ഞുവെന്നും ഷഹസാദി കുടുംബത്തോട് പറഞ്ഞു. തന്റെ അവസാന ആഗ്രഹം എന്ന നിലയിലാണ് കുടുംബത്തോട് സംസാരിക്കാൻ അധികൃതർ അനുവദിച്ചത് എന്നും കുടുംബത്തോട് പറഞ്ഞു. അതേസമയം ഈ ഫോൺ കോളിന് പിന്നാലെ മകളുടെ ജീവൻ രക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ട് ഷഹസാദിയുടെ കുടുംബം സർക്കാരിനെയും രാഷ്ട്രപതിയെയും സമീപിച്ചിട്ടുണ്ടെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. നമ്മുടെ റഹീമിനെ പോലെ തന്നെ തെറ്റിദ്ധാരണയുടെ പേരിൽ വധശിക്ഷ അനുഭവിക്കുന്ന ഒരു സ്ത്രീയായിട്ടാണ് ഈ ഒരു വാർത്തയിലൂടെ നമുക്ക് മനസ്സിലാകുന്നത്, അല്ലേ? അബ്ദുറഹീമിന്റെ തന്നെ കാര്യമെടുത്ത് നോക്കിയാൽ മതി. പണത്തിന് പണം കൊടുത്തിട്ട് പോലും ആ ഒരു മനുഷ്യനെ നമുക്ക് ആ കുടുംബത്തിൽ എത്തിക്കാൻ പറ്റിയില്ല. ആ ഉമ്മ എത്ര കാലമായി ആ മകന് വേണ്ടി കാത്തു നിൽക്കുന്നത്. സുബ്ഹാനല്ലാഹ്. പടച്ച റബ്ബ് എത്രയും പെട്ടെന്ന് ആ മകനെ ഉമ്മയുടെ അരികിലേക്ക് എത്തിച്ചു കൊടുക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.